ഹായ്, നമ്മൾ വീണ്ടും നമ്മുടെ പ്രകാശേട്ടന്റെ രാമചന്ദ്രയിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ.
അതെ,
ഇന്ന് ഞങ്ങള് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ആരും ഇതുവരെ കാണിക്കാത്ത കുറേ വെറൈറ്റി പുതിയ പുതിയ കളക്ഷൻസ് ആണ് കേട്ടോ നമ്മുടെ പ്രകാശേട്ടന്റെ കടയിൽ വന്നിരിക്കുന്നത്.
എല്ലാം നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം ഓൺലൈനിൽ മേടിച്ചെടുക്കാൻ പറ്റും. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് താഴെ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സാരീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ലോകത്തെ എല്ലാ സ്ഥലത്തും ഇരുന്നിട്ടും നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. പ്രകാശേട്ടാ, ആ
ജസ്റ്റ് ഒരു ക്ലിക്ക് മതി. നമ്മുടെ ആ വാട്സപ്പിൽ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഓൺലൈൻ സ്റ്റാഫ് നിങ്ങൾക്ക് വീഡിയോ കോളിൽ ഇതിൻ്റെ എല്ലാ കളർ ചാർട്ടുകളും കാണിച്ചു തരും. നിങ്ങൾക്ക് ആ ഒരു വഴിക്ക് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്ത് വീട്ടിലെത്തിക്കാനും പറ്റും കേട്ടോ.
പ്രകാശേട്ടാ ഒരു സംശയം, നമുക്ക് എത്ര രാജ്യങ്ങൾ ഇപ്പൊ പ്രകാശേട്ട ഓൺലൈൻ സർവീസ് ചെയ്തു?
എന്താ അത്? നിലവിൽ നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി ആറ് രാജ്യങ്ങളിൽ ഇപ്പൊ കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളിലാണ് പ്രകാശേട്ടന്റെ സാരീസ് പോകുന്നത് കേട്ടോ.
അതെ അതെ, കഴിഞ്ഞ വിഷുവോട് കൂടിയിട്ട്.
അപ്പൊ ഇനിയിപ്പോ ഓണം വരാറായി, അപ്പൊ അതിനു മുമ്പ് എനിക്ക്
അത് വേറൊന്നല്ല കേട്ടോ, രാജ്യത്തിന്റെ കണക്കോ കൺട്രീസിന്റെ കണക്കല്ല, നമ്മുടെ മലയാളികളുടെ ആ ഒരു കൂട്ടായ്മ, അതായത് അവരെവിടെയൊക്കെ ഉണ്ടോ അവിടേക്കൊക്കെ നമ്മുടെ കേരള സാരീസ്, അതായത് കേരളത്തിൽ നിന്നുള്ളൊരു പ്രൊഡക്റ്റ് അവരുടെ വീട്ടിലേക്ക് എത്തിയാൻ എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്.
അതെ അതെ
ഇന്റർനാഷണൽ മാത്രം ഏഴ് ഷിപ്മെന്റ് നമുക്ക് ഉണ്ട്.
ഉം.
അതായത് ഏഴ് കൊറിയർ സർവീസായിട്ട് നമ്മൾ ലിങ്ക്ഡാണ്. അതിൽ പെട്ടെന്ന് കിട്ടും, ത്രീ ഡേയ്സ് കൊണ്ട് കിട്ടുന്നുണ്ട്, ഫൈവ് ഡേയ്സ് കൊണ്ട് കിട്ടുന്നുണ്ട്, സെവൻ ഡേയ്സ് കൊണ്ട് കിട്ടുന്നുണ്ട്. ഡേറ്റ് കൂടുന്നവർ അറിയാലോ, റേറ്റ് കുറയും. അങ്ങനെയുള്ള ഒരുപാട് സർവീസ് നമുക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് ഇതിൽ വാട്സപ്പിൽ കിട്ടും കേട്ടോ.
പ്രകാശേട്ടാ, ഞാന് മെയിൻ ആയിട്ട് ഇന്നത്തെ കളക്ഷൻ ഏതാണെന്നറിയോ കാണാൻ വേണ്ടി വന്നത്?
യെസ്, പറ. ആ ആ എന്താ അത്?
ഗോൾഡിന്റെ സാരി, ടിഷ്യൂല് വരുന്ന സാരി.
ആ ടീഷു വഴി ടീഷു വഴി
അത് പ്രകാശേട്ടൻ കൊടുക്കണത് നാലായിരത്തി സംതിങ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കൊടുക്കുന്നു കേട്ടിട്ട് അഞ്ഞൂറ്റി പതിനെട്ട് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ട് ഞാൻ അതാണ് കാണാൻ വേണ്ടി.
ആ നാല് അഞ്ഞൂറ്റി പതിനെട്ടിൻ്റെ അല്ലേ? ഓക്കെ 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 ഓക്കെ.
കാരണം ഇനി വെഡിങ് സീസൺ വരാൻ പോവാണ്.
നമുക്ക് സ്ഥലം ഒന്ന് മാറ്റി പിടിച്ചാലോ?
ഏ
നേരെ ബാക്കിലേക്ക് തിരി ക്യാമറ.
ബാക്കിലേക്ക് എന്റെ പൊന്നെ, ഇതിലെ പ്രകാശേട്ടാ ദാ അതിന്റെ ഡിസൈൻ ചേഞ്ചുകൾ വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ.
ആ, അതിൻ്റെ കുറച്ച് പീസ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഗോൾഡിന്റെ തന്നെ ടിഷ്യൂല് വരുന്നതൊക്കെ, അതുപോലെ തന്നെ പേസ്റ്റൽ ഷെയ്ഡ് വരുന്ന, കളർ ഷെയ്ഡൊക്കെ വരുന്ന ഐറ്റംസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
ഒരുപാടുണ്ട്. നീ എന്തിനാ വെറുതെ കുനിയണ്ട, അങ്ങോട്ട് വാ.
ഉം. അയ്യോ,
ഇത് നോക്കരുത്.
ഇത്
ഫുള്ള് നാലായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് വെഡ്ഡിങ് സാരികളാണ് ഇതിൽ.
ഇത്
ഇതിൽ ഇനി വെഡ്ഡിങ് സാരി മാത്രമല്ല, ഇതിൻ്റെ ഗ്രാൻഡ് ആയിട്ടുള്ള ഇതിൻ്റെ പ്യുവറിൽ വരുമ്പോൾ നമുക്കറിയാലോ പതിനാറ് പതിനേഴ് രൂപ മുതൽ മുകളിലോട്ടുള്ള അതിൻ്റെ സെമിയിൽ വരുന്നതാണ് ഈ ബഡ്ജറ്റ്, ഈ റേറ്റുള്ള സാരി.
ഉം.
ഇനി ഇത് നമുക്ക് ഒരേ സെയിം പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഒരു യൂണിഫോം ആയിട്ട്, അതായത് നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ അമ്മ, അമ്മായിമ്മ, അങ്ങനെയുള്ള കസിൻസ്, അങ്ങനെയുള്ള നാത്തൂമാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ടാണെങ്കിലും ഒരുപാട് പോകുന്നൊരു സാധനമാണ്.
ഉം.
വെഡ്ഡിങ് സാരി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ജസ്റ്റ് ഞാനൊരു പീസ് ഓപ്പൺ ചെയ്ത് കാണിച്ചത്. കൺഫ്യൂഷനാണ്, കൺഫ്യൂഷൻ.
ഇതില് ചെറിയ ചെറിയ ഗോൾഡിന്റെ കളർ ഷെയ്ഡുകൾ വ്യത്യാസങ്ങൾ വരുന്നുണ്ട് അല്ലേ?
കളർ കളർ വ്യത്യാസമുണ്ട്. ജസ്റ്റ് നോക്കിയാൽ കളർ വ്യത്യാസമുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ബോർഡറിന് മാത്രമേ കളർ ചേഞ്ച് ഉള്ളൂ.
ഈ ഒരു സാധനം ഓൺലൈനിൽ എട്ട് പത്ത് രൂപ റേഞ്ചിലാണ് കേട്ടോ കൊടുക്കുന്നത്.
ഒരു ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കണം നമുക്കിത് പുറത്തൊരു സാധനം പർച്ചേസ് ചെയ്യണമെങ്കിൽ.
എന്റെ പൊന്നു പ്രാവശ്യട്ടോ, ഇത് കണ്ടു കഴിഞ്ഞാലേ മൊത്തം ഇവര് ചോദിക്കും, ഈ മൊത്തം സാരി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാൻ പറയും.
ആ അതെ, ഞാനതിൻ്റെ
ഇതാണ് കേട്ടോ ഇന്നത്തെ ഹൈലൈറ്റ്. ഇതിന്റെ റേറ്റ് ഞാൻ കാണിച്ചു തരാം. ഇവരുടെ എം ആർ പി വരുന്നത് അഞ്ച് അമ്പത് ഇരുപതാണ്, അയ്യായിരത്തി ഇരുപതാണ്.
ഇതിൻ്റെ ഒരു മെറൂൺ എടുത്ത് ആ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ ഏതാ ഗ്രീൻ ഓപ്പൺ ആക്കണോ?
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇതാ പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ.
ഇത്
ഇത് ഞങ്ങൾ മുന്നേ ഇത്തിരി റേറ്റ് കൂടിയ സാരി നമ്മൾ പട്ട് സാരി കാണിച്ചു എന്നുള്ളൂ.
അതെ,
ഇനിയൊക്കെ റേറ്റ് കുറഞ്ഞത് എണ്ണൂറ്റി സംതിങ് എഴുന്നൂറ്റി സംതിങ് ഒക്കെ റേഞ്ച് വരുന്ന സാരീസ്.
ഇതൊന്ന് ഓപ്പൺ ആകട്ടെ ബിബി.
ഓ, ഗ്രാൻഡ് ടിഷ്യൂല് വരുന്ന സാധനം.
ഇതാണ് അതിൻ്റെ പല്ലു.
ഇന്നത്തെ കളക്ഷൻ ഇല്ലേ പ്രകാശേട്ടാ, ഇതാണ് കൊണ്ടുപോയത് മെയിനായിട്ട്.
അത് നോക്കി, ഇതാണ് അതിൻ്റെ പല്ലു, ഇതതിൻ്റെ ബോഡി. നമുക്ക് ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. നേരെ ഓപ്പോസിറ്റ് അല്ലേ ബ്ലൗസ് പീസ് വരിക.
അതെ.
ഇത് കണ്ടോ, ഇത് വന്നേക്കണത് നേരെ ഈ ബോ എന്താണോ ബോഡി അതാണ് വന്നേക്കണത്. സാധാരണ സാരിയിൽ വരുമ്പോൾ പല്ലുവിനാണ് ബ്ലൗസ് പീസ് വരിക. ഏഹ് ഇതതിൻ്റെ അത് ഒരു ഓവർ കുത്തുമില്ല, ലൈറ്റായിട്ടുള്ളൊരു കളർ ചാർട്ടാണ് ഇത്. അയ്യായിരത്തി ഒരുന്നൂ അയ്യായിരത്തി ഇരുപതാണ് പ്രൈസ്.
ഉം.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നാലായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് രൂപ.
അടുത്ത ഡിസൈൻ ചെറിയൊരു സ്ട്രൈപ്സ് ഒക്കെ പോകുന്ന ഡിസൈൻ അല്ലേ?
ആ അതിൻ്റെ വ്യത്യാസങ്ങളുണ്ട്. ഇത് നോക്കിയാൽ പിന്നെ എല്ലാം നോർത്തുണ്ടല്ലോ,
ഓക്കെ ഓക്കെ ഓക്കെ. ഏ എല്ലാം നോക്കണ്ട.
കളർ ചേഞ്ചുകളാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കളർ ചേഞ്ചുകളാണ്. ഡിസൈൻ ചേഞ്ച് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, പർച്ചേസ് ചെയ്യാം, എത്തിക്കാം. വീട്ടിൽ എവിടെ ഇരുന്നിട്ടാണെങ്കിലും ഓപ്പൺ ആക്കണം.
ഈ ഒരു സാധനം എനിക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണണമെന്നുണ്ട്. കാരണം എന്താണെന്നറിയോ, അത് ഈ യെല്ലോ ഗോൾഡ് ഗ്രീൻ കോമ്പിനേഷൻ പോലെ വരുന്നതാണ് കേട്ടോ.
എനിക്ക് തോന്നി നീ നേരത്തെ എടുത്ത് കൈ പിടിച്ചപ്പോൾ
ശരിക്കും ഇതൊരു
ഈ ഒരു ചാർട്ട് എവിടെയും ഇതിന് മുന്നേ നീ കാണാനും ചാൻസ് വളരെ കുറവാണ്. നോക്കിയേ,
ഓ ലൈറ്റ് ഇത് ടിഷ്യൂ വന്നപ്പോ ഈ ഗ്രീനിന്റെ ഷെയ്ഡ് നിങ്ങൾ വ്യത്യാസം കണ്ടോ
അതെ അതെ, നോക്കിയാൽ ബോഡി നോക്കാം, ഓവറോൾ ബോഡി. ഇതൊരു പാർട്ടി വെയർ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം, ഒരു വെഡ്ഡിങ് സാരി ആയിട്ട് യൂസ് ചെയ്യാം. ഇത് ഒരുപാട് പേര് ലോ റേഞ്ചിൽ നോക്കുന്നവർക്ക് ഞാൻ കൂടുതലും പറയണൊരു ടിഷ്യൂവിൽ വരുന്നൊരു സാരി തന്നെയാണ് കേട്ടോ.
പ്രകാശേട്ടാ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എങ്ങനെ മനുഷ്യ നിങ്ങൾക്ക് ഇങ്ങനെ ഈ റേഞ്ചിൽ കൊടുക്കാൻ പറ്റണത്?
പറ. ഞാൻ എല്ലായ്പ്പോഴും പറയണ സെയിം ഉത്തരവേ ഉള്ളൂ. നമ്മളിത് പുറത്തുനിന്ന് ഒരാളിൽ നിന്നല്ല നമ്മളത് മേടിച്ച് നമ്മുടെ ചേച്ചിമാരിലേക്ക് എത്തിക്കണത്. ഈ സാധനം നമ്മുടെ ഓൺ പ്രൊഡക്ഷനിൽ വരുന്ന ഒരു സാധനമാണ്. ഇതിനകത്ത് നമ്മൾ ഓൾ കേരള അല്ല, ഓൾ ഇന്ത്യ ലെവലിൽ നമ്മൾ സപ്ലൈ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ റേറ്റിന് കൊടുത്തൂടെ?
ശരി, ഓ എന്തായാലും അടിപൊളി കളക്ഷൻ.
ഏ
ഇനി നമ്മുടെ ലോ റേഞ്ചില് ഓ
ഇനി വേറെ ഒരു സാധനം, വേ അല്ലല്ല, വേറൊരു സാധനം കാണിച്ചു തരാം. റേഞ്ച് ലോ റേഞ്ച്, അതായത് അറുന്നൂറ്റി അമ്പത്തി എട്ട്
പട്ട് സാരി പോലെ അല്ലേ?
പട്ട് സാരി ആണോ വിപിനെ ഇത്? നീ പറ, ഈ സാധനത്തിൻ്റെ ഒരു ലുക്ക് നീ പറ.
അതെ.
ഇതൊരു കോട്ടൺ സാരിയിലാണ് ഈ ഒരു സാധനം ചെയ്തെടുത്തിട്ടുള്ളത്.
അയ്യോ.
ക്യാമറ എന്ന് സൂം ചെയ്ത് കൊടുത്താൽ കാണാം. ഈ ഒരു സാരി നിങ്ങൾ പുറത്ത് അന്വേഷിച്ചോ എവിടെയും കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇത് രാമേന്ദ്രയുടെ ഓൺ പ്രൊഡക്റ്റാണ്. ഇതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഈ ഒരു പല്ലു, ഈ ബോർഡറാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഉം ഉം.
നമ്മൾ സ്വയം പറഞ്ഞ് ചെയ്തിട്ടുള്ള ഒരു ടെമ്പിൾ ഡിസൈനിൽ വരുന്ന ഒരു പല്ലുവാണത്.
പല്ലു, ആ പല്ലു അല്ലേ?
ഇതാണ് അതിൻ്റെ പല്ലു. നോക്കി നോക്കൂ, വിത്ത് ബ്ലൗസാണ് കേട്ടോ.
ഉം ഉം ഉം.
ക്ലാസ് സാധനം.
കോട്ടൺ ആണ് സാരി, പ്യുവർ കോട്ടണിൽ വരുന്ന. അതിൻ്റെ കളർ ചാർട്ട് കാണിച്ചു തരാം. മൂന്ന് കളറാണുള്ളത് നിലവിൽ. ഇതിൽ എട്ട് കളറുണ്ട്. ഇപ്പോൾ വി വി ഇത് വന്ന് ഇന്ന് ഞാൻ ചെയ്യുന്നില്ല പറഞ്ഞാൽ വി വി പറഞ്ഞ് വെപ്പിച്ചത് കൊണ്ട് മാത്രം ഇതിൻ്റെ ഒരു, അതായത് ഇതിൻ്റെ എല്ലാ കളർ ചാർട്ടും വന്നിട്ടേ വീഡിയോ ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചിരുന്നു.
ഉം.
ഇതാണ് അതിൻ്റെ അടുത്തൊരു കളർ.
എന്തായാലും വിലയാണ് ഏറ്റവും ഹൈലൈറ്റ്.
അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രൂപ
അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്കൊരു കോട്ടണിൽ നല്ല കാഞ്ചീപുരം ബോർഡർ, ഗോൾഡൻ ബോർഡർ വരുന്ന സാരി.
കോട്ടണിൽ. ഇന്നത്തെ എല്ലാം അത്യാവശ്യം നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസ് തന്നെയായിരിക്കും ഇന്നത്തെ വീഡിയോയിൽ വരുന്നത് കേട്ടോ.
ഉം.
നോക്ക്,
ഇനി ഇവിടുന്ന് അങ്ങോട്ട് കാണാൻ പോകുന്ന എല്ലാ കളക്ഷനും നല്ല ബഡ്ജറ്റ് ആണ് കേട്ടോ.
നല്ല നല്ല.
ദാ, അടുത്ത ഒരു ഐറ്റം ഏതാ കാണിക്കുക?
അടുത്ത ഇനി ഏതാ വേണ്ടേ? ആ ലൈനിൽ തന്നെ തുടങ്ങിക്കോ.
ഉം എന്താ
വീണ്ടും ഒരു കോട്ടൺ സാരി തന്നെയാണ്. കോട്ടണിൽ ജെറി വർക്ക് വരുന്ന.
കോട്ടാ സിൽക്ക് അല്ലേ?
അതെ, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്, ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ആയിരത്തി ഒരുന്നൂറ്റി.
ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കോൺട്രാസ്റ്റ് ആണ് ഇതിന് വരുന്നത്. ഓക്കെ, ഓവറോൾ സാരി വരുമ്പോൾ ഈ ഒരു ഫീൽ വരും. ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു ബുട്ട വർക്ക് വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ പല്ലു. നല്ല ഗ്രാൻഡ് ആയിട്ടുള്ളൊരു പല്ലു, പീക്കോക്ക്, അതായത് കോൺട്രാസ്റ്റിലാണ് വരുന്നത്. ഇതതിൻ്റെ ബ്ലൗസ് പീസ് കേട്ടോ.
ബ്ലൗസ് ഇതും ഗ്ലാസ്സായി.
ആ അതിൻ്റെ അതിൻ്റെ കളർ ചാർട്ട് നീ നേരത്തെ ഫസ്റ്റ് വന്നപ്പോൾ ചോദിച്ചതല്ലേ, പട്ട് സാരി ആണോ ചോദിച്ച സാരിയാണത്.
ഈ ഒരു കളറ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഉം. ഉം. ഉം, പെട്ടെന്ന് കാണുമ്പോ നല്ലൊരു ഫീല് കിട്ടുന്നുണ്ട്.
ഏ അതെ, പട്ട് സാരിയുടെ ആ ഒരു ലുക്കിൽ നമുക്കിത് വെയർ ചെയ്യാൻ പറ്റും.
നോക്കി, ഓ ഇത് മോശമില്ല കേട്ടോ. ഇതിപ്പോ എടുക്കണത് എടുക്കണത് ഏതാ?
എല്ലാം നല്ല സാരികളല്ലേ?
ആ. എല്ലാം നല്ല ഗ്രാൻഡ് സാരികൾ. നോക്കി അടുത്ത കളർ നോക്കി, സൂപ്പർ കളർ.
അതെ,
അടുത്തതും അടിപൊളി കളറാണ് കേട്ടോ വരുന്നത്. ഇതാ ഈ ഒരു കളർ നോക്കി.
ഡിസൈൻ ചേഞ്ച് ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. കളേഴ്സും ആണ് അതിൻ്റെ അടുത്ത വേറെ കളർ. വെറും ഇരുപത്തി അഞ്ച് രൂപ ഏഴ് സാരി നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റും.
ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു സാരികൾ നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. അപ്പൊ അതും ഗംഭീര കളക്ഷൻ. ഇനി വില കുറഞ്ഞ വേറൊരു സിൽവറിൽ വരുന്ന സാരിയാണ്.
സാധനം കാണിച്ചു തരാം. നമുക്ക് എഴുന്നൂറ്റി എൺപത് രൂപ എം ആർ പി.
ഉം.
ഇതാണ് അതിൻ്റെ പല്ല് ബോഡി.
ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ എഴുന്നൂറ്റി രണ്ട് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി മേടിക്കാം കേട്ടോ.
അതെ,
ഓഹാ, അതിന്റെ പല്ലും ഫുൾ ബോഡിയും കൂടി ഒന്ന് കാണിക്കും ചേട്ടാ, നല്ല ഭംഗിയുണ്ടാവും.
ഇതാണ് അതിൻ്റെ പല്ല്. ആ
വ്യൂവിൽ വരുമ്പോഴേ ഒരു രക്ഷയുണ്ടാവില്ല.
കാണിച്ചു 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 പിന്നെ എല്ലാം കാണിച്ചു തരാം.
ഒയ്വ.
ഇതാണ് നോക്കി,
എന്താ പിന്നെ ഒരു കാര്യം പറയാനുണ്ട് പ്രാവശ്യേട്ടാ, ഇനിയിപ്പോ സീസണ് ആവുകയാണ്, ഇനിയിപ്പോ ഓണത്തിന്റെ ഇടയ്ക്ക് അല്ലേ, അപ്പൊ അതിനു മുമ്പ് തന്നെ പർച്ചേസ് ചെയ്ത് ഇതൊക്കെ കയ്യിലാക്കുക കേട്ടോ.
എഴുന്നൂറ് രൂപ റേഞ്ചിൽ വരുന്ന. അതെ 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 കയ്യിൽ വെക്കുക, കയ്യിൽ വെക്കുക. നിങ്ങളുടെ കയ്യിലെ ബഡ്ജറ്റും കൂടി നോക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി.
അതെ
പ്രകാശനും രാമേന്ദ്രയും എന്നും ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ.
അതെ അതെ.
ഏഹ് ഈ പറഞ്ഞ കളക്ഷൻസ് ഒക്കെ ഒരുവിധം എപ്പോഴും നിങ്ങളിപ്പോൾ വീഡിയോ ഇട്ട ഉടനെ പർച്ചേസ് ചെയ്യണമെന്ന് ഞാൻ പറയാറില്ല, പറയൂല.
ഇതെല്ലാം കോൺട്രാ എല്ലാം ഒരേ കളർ തന്നെയാ?
എല്ലാം അല്ല, കോൺട്രാസ്റ്റാണ് വരിക,
അങ്ങനെ സെയിം കളർ തന്നെയാണോ വരിക? അല്ല അല്ലേ, ഇതിൽ ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ.
കോൺട്രാസ്റ്റ് ആണ്. അതെ
പല്ലു ഡിഫറെന്റ് ആയിട്ടാണ് വരുന്നത്.
അതെ, കളർ ചാർട്ട് കണ്ട
അപ്പൊ നമ്മൾ ചോദിച്ചാൽ മതി. കൂടുതലും മെറൂണും ഗ്രീൻ തന്നെയാണ് കേട്ടോ വരുന്നത്. മെറൂൺ അല്ലേ നേരത്തെ കാണിച്ച കളറും. ഇതാ
ഇത്രയും കളേഴ്സ് ഉണ്ട്.
അടിപൊളി.
അടിപൊളിയല്ലേ? ഏ
ഉം. അതിലേതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു അത് നിങ്ങൾ ചോദിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ഉം, ഇത് ജസ്റ്റ് നമ്മൾ കാണിക്കാൻ മറന്നുപോയില്ലേ.
പിന്നെ ഇനി അതാ അയ്യോ ഒരു കളർ വിട്ടുപോയി. അതെ, എന്താണ് അതിൻ്റെ വേറൊരു കളർ, വേറൊരു വെടിച്ചൊരു സാധനം കാണിച്ചു തരാം.
ഉം. നല്ല വൈൻ. ഉം, അടിപൊളി സാധനം ഇതാ.
നമുക്ക് ഒരു ജോർജറ്റ് ബനാറസിൽ വരുന്ന വേറൊരു പാറ്റേണിൽ വരുന്ന ആൻറ്റിക് ജെറിയിൽ വരുന്ന ഒരു ബോർഡറും നല്ല ഹെവി ആയിട്ടുള്ളൊരു പല്ലു. ഇതാണ് അതിൻ്റെ പല്ലു.
ഓ, ഇത് ക്ലാസ് ആയിട്ടുണ്ട് കേട്ടോ സാരി.
അതെ, ബ്ലൗസ് പീസ് നോക്ക്, ആയിരത്തി അഞ്ഞൂറ്റി പതിനാല് രൂപയുള്ളൂ ഈ ഒരു.
നല്ല ക്ലാസ് സാരി, അടിപൊളി ബ്ലൗസ്. ആയിരത്തി അഞ്ഞൂറ്റി പതിനാലല്ലേ? ഓ,
അതെ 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 ഈ ഒരു റേഞ്ചിൽ ഈ ഒരു
ആഹാ.
എന്താ ഇത് വരും കേട്ടോ.
ഉം.
ആറേകാൽ മീറ്ററാണ്. ഞാൻ ലെങ്ത്തും ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു ലെങ്ത്ത് ഈ ഒരു സാരിക്ക് ഉണ്ട് കേട്ടോ. ഇത് ആറേകാൽ മീറ്റർ. ഇതിൻ്റെ കളർ സെറ്റ് നമ്മുടെ കയ്യിൽ ഒരു ആറ് കളറോളം നമുക്ക് അവൈലബിൾ ആണ്.
ദാ, ഇതിന്റെ ഇതിന്റെ ഗ്രീൻ കളർ വരുന്നുണ്ട്.
സോറി, അഞ്ച് കളർ. ഗ്രീന്,
എന്താ?
ഒരു ഡാർക്ക് കോഫി ബ്രൗൺ, ഒരു ബ്ലാക്ക്. ബ്ലാക്കൊക്കെ എന്ത് ലുക്കായിരിക്കും ആലോചിച്ച്.
അതെ അതെ, ബ്ലാക്ക് ഒന്നും ഒരു രക്ഷയില്ല.
അതെ, അതിൻ്റെ ഒരു പിങ്ക് കളർ.
ഇതൊക്കെ അടിപൊളി കളറാണല്ലേ.
അതെ
പിങ്ക് കളറൊക്കെ നല്ല ഭംഗിയുണ്ട്.
അതെ,
ഇതിലേതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക, എന്നിട്ട് മേടിക്കുക കേട്ടോ.
ആയിരത്തി അഞ്ഞൂറ്റി ആയിരത്തി അഞ്ഞൂറ്റി പതിനാല് പതിനാല് രൂപയ്ക്ക് കേട്ടോ.
പതിനാല് രൂപയ്ക്കാണ് കിട്ടുന്നത് കേട്ടോ. ഉം.
ഇനി എവിടെ നിന്ന് തുടങ്ങണ്ടേ? ഇനി വീണ്ടും സോഫ്റ്റിലേക്ക്
ഉം.
എഴുന്നൂറ്റി ഇരുപത് രൂപ.
എഴുന്നൂറ്റി ഇരുപത് അല്ലേ? ഉം.
ഇതാണ് അതിൻ്റെ
ഓ, നല്ല ഡോട്ട് ഡോട്ട് വരുന്ന.
നോക്കിയേ. ഇതിന് ഒരു വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്കൊരു സ്കേർട്ട് ബ്ലൗസ് അടിക്കാനും കൂടുതലായിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ.
ഉം.
ഇതാണ് അതിൻ്റെ പല്ലു, ഇതതിൻ്റെ ബോഡി. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപ ഈ ഒരു സാരിക്ക് പ്രൈസ് വരുന്നുള്ളൂ.
ഉം.
കളർ ചാർട്ട് കാണിച്ചു തരാം. എം ആർ പി ഞാൻ പറഞ്ഞു
എം ആർ പി പറഞ്ഞു എഴുന്നൂറ്റി എഴുന്നൂറ്റി ഇരുപതാണ് ഇതിന്റെ എം ആർ പി.
എഴുന്നൂ എഴുന്നൂറ്റി ഇരുപത് എഴുന്നൂറ്റി ഇരുപത്
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ കേട്ടോ.
അതെ,
വെറും അറുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കിട്ടുന്ന ഒരു അടിപൊളി സാരി.
നാൽപ്പത്തി എട്ട് രൂപയ്ക്ക് കിട്ടുന്ന ഒരു അടിപൊളി ഒരു സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഒരു വിത്ത് ബോർഡർ ഉണ്ട്, ബോർഡർ സാരി.
അടിപൊളി. അതെ അതെ, കോൺട്രാസ്റ്റിൽ വരുന്ന നല്ലൊരു കിട്ടുന്ന സാരി.
അതെ, പിന്നെ നമ്മുടെ ഒരു ഹൈലൈറ്റ് സാധനമാണ്, നമ്മുടെ ചേച്ചിമാർക്ക് അറിയാൻ പറ്റുന്ന ഒരു സാധനമാണ്.
ഇനി അടുത്ത ഐറ്റം. ഉം. ഉം.
എന്താണ്? പല്ലക്ക് സാരി.
പല്ലക്ക്.
നമ്മൾ ഈ ഇതിനിടയ്ക്ക് ഒരു വീഡിയോ ചെയ്ത് നല്ല വൈറലായി പോയ സാധനം.
ഓ, ഇത് എത്ര വീഡിയോ ചെയ്താലും
അത് എന്തിനാണ് വീണ്ടും കൊണ്ടുവന്നതെന്നല്ലേ, റീസ്റ്റോക്ക് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ അന്നേ പറഞ്ഞിട്ടായിരുന്നു.
ഉം. ഉം.
ഒരുപാട് പേർക്ക് കിട്ടാതിരുന്നുണ്ട് ഈ സാരി, സെയിം സാരി.
ഈ സാരി അല്ലേ? ആ, അങ്ങനെ ബഡ്ജറ്റ് അല്ല പ്രകാശ് ചേട്ടാ അതിന്റെ ഏറ്റവും വലിയ കാര്യം.
ഇതാ ഇതാണ് അതിൻ്റെ പല്ലു. പല്ലു അതെ, എണ്ണൂറ്റി അമ്പത്തി അഞ്ച് രൂപയ്ക്ക് നമുക്ക് ഈ ഒരു സാരിക്ക് വരുന്നുള്ളൂ.
ഒരു കഥ പറയുകയാണ് ഇതില്.
നമ്മുടെ ഒരു കേരള സ്റ്റോറിയാണ് ഇതിനകത്ത് കാണിച്ചിട്ടുള്ളത്.
ഉം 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 ഉം.
പല്ലക്കാണ് ഇതിൻ്റെ പല്ലു, പ്ലസ് അത് സെയിം തന്നെയാണ് നമുക്ക് ബോർഡറിലും ബോർഡറിലും വരുന്നത്. വൺ സൈഡാണ് ഇത്രയും വലിയ ബോർഡർ. മുകളിലെ ബോർഡർ വരുമ്പോൾ ചെറിയൊരു ബോർഡറാണ് വരുന്നത്.
പിന്നെ ഫുൾ ബോഡിയിൽ എംബോസ് വർക്ക് വരുന്നുണ്ട്, കണ്ടില്ലേ?
ഫുൾ ബോഡി എംബോസ് വർക്കാണ്.
വളരെ
അതിൽ നമുക്ക് തൊള്ളായിരത്തി അമ്പത് രൂപ എം ആർ പി, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി അമ്പത്തി അഞ്ച് രൂപ.
അമ്പത്തഞ്ച് രൂപ.
അതിൽ ഞാൻ ജസ്റ്റ് അതിൻ്റെ കളർ ചാർട്ട് കാണിച്ചു കേട്ടോ ഇതിന്.
ഇതിപ്പോ ഞങ്ങൾ എല്ലാ കളറും ഞങ്ങൾ വിരിച്ച് കാണിക്കുന്നില്ല.
അതെ
അപ്പൊ അതുകൊണ്ട് ഈ വിരിച്ച് കാണിക്കുന്ന മാത്രം കളർ നിങ്ങൾ ചോദിക്കരുത് അല്ലേ?
അതെ അതെ എല്ലായ്പ്പോഴും നമ്മുടെ ഓൺലൈനിൽ ഓൺലൈൻ
കാരണം എല്ലാം നിങ്ങൾ നോക്കുക, മനസ്സിലാക്കുക. കാരണം ഓൺലൈൻ സ്റ്റാഫ് കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഫോട്ടോ അയച്ചു തരും കേട്ടോ.
അല്ല, അവരുടെ ഒരു പരാതി അത് തന്നെയാണ്.
ആ ആ ആ
എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ നിവർത്തിയ സാരി ഒരു അഞ്ഞൂറിനുണ്ടെങ്കിലും ഓക്കെ, പക്ഷെ ഇത് ബാക്കിയുള്ള സാരികൾ അതെ നോക്കി ബ്ലാക്ക് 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 അതെ
ആ മേടിക്കുന്നില്ല. കാരണം അതിനെക്കാട്ടിലൊക്കെ ഭംഗിയുള്ള ഈ ബ്ലാക്ക് നല്ലതാണ്. ഈ ഒരു കളർ കോമ്പിനേഷൻ ഇതിലൊക്കെ പെട്ടെന്ന് പ്രൊജക്ട് ചെയ്ത് കാണും കേട്ടോ. ഞാൻ ഇതൊക്കെ മേടിക്കാൻ പറയും ഇല്ലേ പ്രാവശ്യമായിട്ട് പെട്ടെന്ന് പ്രൊജക്ട് ചെയ്യുന്നുണ്ട്, കണ്ടില്ലേ?
അതെ അതെ നല്ല കളറാണ്.
നല്ല കളർ കോമ്പിനേഷൻ. ഓ, ഇത് ഒരു രക്ഷയില്ല പ്രാവശ്യമായിട്ടാ.
ഏ
ഇത് നോക്കി, എന്ത് രാജകീയ കളർ.
നല്ല കളറല്ലേ? ചിക്കുവും മെറൂണും. എനിക്ക് ടേബിളിൽ സ്ഥലമില്ല നിവർത്താൻ, അത്രയും കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇതാ ഒന്നുകൂടി ഞാൻ കാണിക്കാം. മഴവില്ലിനെക്കാട്ടിലും കളറുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്,
എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക്
കണ്ടില്ലേ?
നോക്കി നോക്കി, ഫുള്ള് ഏത് കളറ് വേണോ ആ കളറ് നിങ്ങൾക്ക് എടുക്കാം.
ക്ലാസ് സാധനം പ്രാവശ്യമായിട്ട് ഒരു രക്ഷയില്ല ഉണ്ട്, കണ്ടില്ലേ? നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ പർച്ചേസ് ചെയ്യുക. ഇനി നമ്മൾ അടുത്ത സാരീസിലേക്ക് നമ്മൾ പോവുകയാണ്.
താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. അടുത്തതും ആ സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്.
ഉം.
നമുക്ക് ചെറിയ ചെറിയ ഡിസൈൻസിലും ബോഡിയിലും വ്യത്യാസങ്ങൾ വരും.
ഉം.
ഫുൾ ബോഡി നമുക്ക് ചെക്കാണ് വരുന്നത്.
ഉം.
അതിൻ്റെ പല്ലു വരുമ്പോൾ ഈ ഒരു പല്ലുവാണ് വരുന്നത്. ഓവറോൾ ബോഡി വരുമ്പോൾ നമുക്ക് ഈ ഒരു ഈ ഒരു ചെക്ക് ഡിസൈനിൽ വരും. രണ്ട് സൈഡും ബോർഡർ വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ്.
ബോർഡർ ക്ലാസ് ആയിട്ടുണ്ട് കേട്ടോ.
അതെ
നമ്മുടെ പഴയ നയൻറ്റീസ് കാലഘട്ടങ്ങളിലുള്ള സാരിയാണ് കേട്ടോ ബോർഡർ കൊടുത്തിരിക്കുന്നത്.
അതെ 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 എണ്ണൂറ്റി അറുപത്തിയെട്ട് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഇത് ഇതിന്റെ ഫുള്ള് ഒന്ന് വിടർത്തൊന്ന് പ്രാവശ്യം കേട്ടോ, എന്നാലാണ് അതിന്റെ ശരിക്കും അതിന്റെ ഭംഗി അറിയുള്ളൂ. എന്തായാലും ബോർഡർ ചേഞ്ച് ചെയ്ത് നന്നായി കേട്ടോ.
അതെ നോക്കിയേ, ഒരു
സാധാരണ ഇങ്ങനെ ഒരു ബോർഡർ ഇപ്പൊ ഇതാണ് ട്രെൻഡ്
ഈ ഒരു ട്രെൻഡ് ഇതിൻ്റെ ഞാൻ സോഫ്റ്റ് സിൽക്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല രീതിക്ക് മൂവിങ് ഉണ്ടായിരുന്നു.
ചെയ്യുന്നുണ്ട് അല്ലേ? മൂവിങ് ഉണ്ട്.
അപ്പോൾ അതിന് ശേഷം ചെയ്തെടുത്തൊരു അതെ അതെ
ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് ഇങ്ങനത്തെ ബോർഡറാണ്. ഇപ്പൊ നയൻറ്റീസ് മോഡലാണ് ചോദിക്കുന്നത്. ഒരു
ഇതാണ് അതിൻ്റെ പല്ലു കണ്ടോ.
അടിപൊളി അടിപൊളി അടിപൊളി.
ഇത് ബ്ലൗസ് നോക്ക്,
ആഹാ, നല്ല ക്ലാസ് ബ്ലൗസ്, ഗംഭീരമായിട്ടുണ്ട് കേട്ടോ.
അതിൻ്റെ കളർ ചാർട്ടുണ്ട്.
പിന്നെ അടുത്ത ഐറ്റം
അല്ല കളർ ചാർട്ട്
ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ ചൂസ് ചെയ്യുക കേട്ടോ.
നമുക്ക് എം ആർ പി വരുന്നത് തൊള്ളായിരത്തി അറുപത്തി അഞ്ച്, നയൻ സിക്സ് ഫൈവ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി അറുപത്തി എട്ട്,
ഇതാ
എയ്റ്റ് സിക്സ് എയ്റ്റ് കേട്ടോ.
എല്ലാം ക്ലാസ് കളേഴ്സാണ് കേട്ടോ വരുന്നത്.
അതെ,
അപ്പോൾ നിങ്ങൾ ഇതിൽ ഏത് കളേഴ്സാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾ ചൂസ് ചെയ്യുക കേട്ടോ.
എവിടെ ഇരുന്നിട്ടാണെങ്കിലും മേടിക്കുക കേട്ടോ. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. രാമേന്ദ്ര എന്ന് പറയുന്ന തുണി കുത്താമ്പുള്ളിയിലെ ഒരു തുണിക്കടയുടെ പേരാണ്. അപ്പോൾ പല സ്ഥലത്തും നമുക്ക് ഈ പറഞ്ഞ പോലെ ബോർഡുകളും ഫ്ലെക്സുകളൊക്കെ കാണാൻ പറ്റും. രാമേന്ദ്ര ഉള്ളത് കുത്താമ്പുള്ളിയിലാണ്. നിങ്ങൾ വരിക, തൃശ്ശൂർ ജില്ലയിലെ കുത്താ തിരുവില്വാമല പഞ്ചായത്തിലാണ് ഈ kuthampully ഉള്ളത്. കുത്താമ്പുള്ളിയിലാണ് നമ്മുടെ രാമേന്ദ്ര ഉള്ളത്. വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും രാമേന്ദ്ര ഹാൻഡ്ലൂംസ് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരത്ത് ഒരു രാമചന്ദ്രനുണ്ട്, അത് നമ്മളായിട്ട് ബന്ധമില്ല.
തിരുവനന്തപുരത്തൊന്നും കുത്ത ഇല്ല.
അത് രാമചന്ദ് ഇത് അത് രാമചന്ദ്രൻ, ഇത് രാമചന്ദ്രയാണ്. ഒരുപാട് പേരുടെ ഒരു ഡൗട്ടാണ് ഇപ്പോൾ വിപിൻ പറഞ്ഞത്. ഒരുപാട് പേര് വീഡിയോസിലാണെങ്കിലും കണ്ടുപോകുന്ന ആൾക്കാരുണ്ട്.
അല്ല, വീഡിയോ കണ്ടിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട് അറിയാണ്ട്.
അല്ല, എല്ലാവർക്കും സെയിൽ തന്നെയാണ് മുഖ്യം, അതൊന്നും ഞാനൊന്നും പറയില്ല.
അല്ല, അത് കുഴപ്പമില്ല. പക്ഷെ നമ്മ അവരുടെ കച്ചവടം നമ്മുടെ കച്ചവടം തമ്മിൽ വ്യത്യാസം ഉണ്ടല്ലോ പ്രാവശ്യേട്ടാ.
അതെ, അയ്യോ അതൊന്നും, അതെ അതെ, വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്. ഇത് നോക്കിയാ ഒരു സോഫ്റ്റ് സിൽക്കില് നമ്മൾ ഞാൻ അതെല്ലാം നോക്കി ആദ്യം കാണിച്ചു തരാം. ഫുള്ള് നമ്മൾ നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ആദ്യം. ഇപ്പോൾ ഓണത്തിന് വേണ്ടി റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഐറ്റാണ്.
ഇതിപ്പോ എത്ര കളേഴ്സ് ഉണ്ട്.
ഇതിലൊരുപാട് കളേഴ്സ് ഉണ്ട്. ഇത് പകുതി വെച്ചിട്ടില്ല അലോണി, ഇതിന്റെ പകുതി കളേഴ്സ് വെച്ചിട്ടില്ല, എല്ലാത്തിലും കൂടി വെച്ച്.
ഓക്കെ, ഇത് ഇത്രയും കളേഴ്സ് ഒക്കെ ഇങ്ങനെ ഇതാണ് സെലക്ഷൻ ഒരുപാടുണ്ടല്ലോ പ്രാവശ്യേട്ടാ. നിങ്ങൾ പക്ഷെ എന്താണെന്നറിയോ,
ഇതില് വേറൊരു ഹൈലൈറ്റ് ഉണ്ട്, ഇതിൽ യൂണിഫോമും കിട്ടും. ഇനിയിപ്പോ ഇതിൽ അമ്പത് പീസ് വേണോ, ഇതിൽ എഴുപത്തഞ്ച് പീസ് വേണോ, അങ്ങനെ യൂണിഫോം ആയിട്ട് വേണമെങ്കിൽ നമ്മുടെ അവൈലബിൾ.
ഈ പ്രാവശ്യന്റെ കടയിൽ എന്താ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കടയാണെങ്കിൽ എല്ലാം കുത്തി നിറച്ച് വെച്ചേക്കാണ്. നിങ്ങൾക്ക് ആളുടെ ഗോഡൌണിൽ പോയി കഴിഞ്ഞാൽ ഇതിനേക്കാട്ടിലും കഷ്ടമാണ് അല്ലേ? കാരണം അത് വെക്കാൻ സ്ഥലമില്ല ഇവിടെ.
ഇല്ല എന്ന് പറയുന്നത്. എന്നിട്ടേ ഒരുപാട് ചേച്ചിമാരുണ്ട്, ഒരുപാടല്ല കുറെ ചേച്ചിമാരൊക്കെ വന്നിട്ട് പറയും കളക്ഷൻസ് ഇല്ല, സ്ഥലമില്ല. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഷോപ്പ് ചെറുതാണ്, കളക്ഷൻസ് ഒരുപാടുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാം കാണാനുള്ള ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടെ കാണാനുള്ള ക്ഷമയില്ലാത്തത് കൊണ്ടാണ്.
അതെ അതെ അതെ.
ജസ്റ്റ് ഒരു ക്ഷമയോട് കൂടിയിട്ട് എല്ലാം കാണാം. ഈ കാണുന്നതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം ഒരു ഒറ്റ അട്ടിയാണ്, ഇതിൻ്റെ ബാക്കിലൊരു അട്ടിയുണ്ട്. അങ്ങനെ പല സെറ്റായിട്ട് നിറച്ച് വെച്ചേക്കണം. ഈ മുകളിലിരിക്കുന്ന എല്ലാ യൂണിഫോം സാരീസാണ് കണ്ടോ. ഇതിങ്ങനെ ആ എൻഡ് വരെ പോയി കറങ്ങി തിരിഞ്ഞ് വന്നാലും യൂണിഫോമിന് കുറവില്ല.
ഇതൊക്കെ കാഞ്ചീപുരം വെഡിങ് സാരീസിന്റെ പ്യൂറിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ.
പ്യുവർ വെഡ്ഡിങ് സാരീസാണ്. അതെ അതെ.
ഇപ്പൊ പ്രാവശ്യമായിട്ട് ഇതിൽ ഒരെണ്ണം നമുക്ക് എടുത്ത് കാണിച്ചു തരാം.
ഏതാന്ന് ഓർത്തണ്ടേ പറഞ്ഞു, ഇതൊന്ന് ഓർത്താലോ. നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ.
ഏത് വേണമെങ്കിൽ എടുക്കാം.
അതിൻ്റെ ആഫ്റ്റർ ഡിസ്കൗണ്ട് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് അല്ലേ, thousand one hundred sixty five.
ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ചിന് കിട്ടുന്ന നല്ലൊരു അടിപൊളി Soft silk കേട്ടോ.
Okay, പല്ലു ഒന്നുമില്ല, സിമ്പിള്, വിലയും സിമ്പിള്.
ക്ലാസ് സാധനം.
ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ട് ആയിരത്തി ഒരുന്നൂറ് ആ ഒരു റേഞ്ചിലാണ് നമുക്കിത് വരുന്നുള്ളൂ.
ഉം.
ഒരു യൂണിഫോം ആയിട്ടും അല്ലെങ്കിൽ നമ്മുടെ ഒരു ഓഫീസ് വെയർ ആയിട്ടും ഒരു പാർട്ടി വെയർ ആയിട്ടും വൺ കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ട്രൈപ്സിൽ വരുന്ന, നമ്മുടെ ഒരു മൂന്ന് കൊല്ലം മുന്നേയൊക്കെ നല്ല കത്തി കയറി നിന്നുണ്ടായിരുന്ന ഒരു സാരി കേട്ടോ. ഇപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് എടുത്ത് ഓണത്തിന്റെ പ്രൊഡക്ഷനായിട്ട് കയറ്റിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ്. അതിന്റെ കളർ ചാർട്ടാണ് ഈ കാണുന്നതെല്ലാം. നോക്കി, എല്ലാ കളറും ഉണ്ട്. അതിന്റെ ബ്ലാക്ക് ഒക്കെ എന്ന് പറഞ്ഞ ഒരു രക്ഷയുണ്ടാവില്ല.
ഉം. ബ്ലാക്ക് രക്ഷയില്ല, പേസ്റ്റ് ഷെയ്ഡ് രക്ഷയില്ല.
ഓപ്പൺ ഓപ്പൺ ചെയ്യണം. പേസ്റ്റൽ ഷെയ്ഡും ഉണ്ട്, ഡാർക്ക് ഷെയ്ഡുണ്ട്.
ഇതാ ഇതൊക്കെ നോക്കി, എന്ത് നല്ല കളർ, ആഷ്.
ഇത് നോക്ക്, ഒന്നുമില്ല സാരിയിൽ നോക്കുമ്പോൾ ഈ ഒരു പല്ലു മാത്രമേ ഉള്ളൂ, വേറെ.
പക്ഷെ അത് ഈ സാരി ഇപ്പൊ എടുക്കണ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സിമ്പിൾ സോഫ്റ്റ് സിൽക്ക്, എന്നാ കുറച്ച് പ്രീമിയം തോന്നണം, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം.
ആ ആ അതെ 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 പ്രീമിയം എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം.
അതുകൊണ്ടാണ് ആൾക്കാർ ഇത് എടുക്കണത് കൂടുതലും.
അതെ,
അതിന്റെ രണ്ട് ടൈപ്പ്.
ഇന്ന് ഇന്ന് കൂടി ഇത് ഇതിലത്തെ ഒരു കളറിന് ഇരുപത്തഞ്ച് പീസിന് യൂണിഫോം ഓർഡർ ആയിട്ട് അയച്ചു കൊടുത്തതാണ്.
ആ ഈ ഒരു കളർ അല്ലേ? ആ
എന്താ വെച്ചാൽ ഇപ്പോഴും ആരാധകരുണ്ട്, ഒരുപാട് പേര് കൊണ്ടുപോകുന്നുണ്ട്.
ഉം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ കുറേ വെഡിങ് സാരീസിന്റെ ഒക്കെ നല്ല നല്ല കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ.
അതെ,
വെഡിങ്ങിന്റെ കുറേ വെറൈറ്റി ഉണ്ട് പ്രാവശ്യം കയ്യിൽ. ഞാൻ കുറെ വന്നപ്പോ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ജസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ നോക്കുക. അപ്പൊ ഏതാ കൺഫ്യൂഷൻ ആയി ശരിക്കും പ്രാവശ്യം.
<laughs> ടിഷ്യൂലും വരുന്നുണ്ട്.
കാരണം ഈ ഒരു സാരിയൊക്കെ ശരിക്കേ നമ്മൾ ഇതിന്റെ ശരിക്കും ഇങ്ങനെ നോക്കുമ്പോഴാണ് ഇതിന്റെ ഭംഗി ശരിക്കും അറിയാൻ പറ്റും.
ഏ
ഇതിന്റെ സെൽഫിൽ വരുന്നതുണ്ട്, അതേപോലെ തന്നെ ഈ ഒരു സെയിം പാറ്റേൺസിൽ തന്നെ നിങ്ങൾക്ക് കോൺട്രാസ്റ്റിൽ അങ്ങനെയൊക്കെ വരുന്ന ഐറ്റംസ് നിങ്ങൾക്ക് കണ്ടില്ലേ, കുറേ വെറൈറ്റീസ് ഉണ്ട്.
ഒന്ന്
നോക്ക് ഓക്കെ, ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന പട്ടുസാരി.
ബാ, ഏതാ കാണണ്ടേ, ഏതാ ഞാൻ കാണിച്ചു തരണ്ടേ?
ഓ ഏതപ്പോ ഞാൻ തന്നെ കൺഫ്യൂഷനാണ്.
ഇതൊരു സാധാ നോർമൽ സാരി, അതായത് പ്യുവർ ആണ്, സിൽക്ക് മാർക്ക് സർട്ടിഫൈഡ് ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുപത്തഞ്ച് മൂന്ന് ഇരുപത്തഞ്ച് മുന്നൂറ് ഡിസ്കൗണ്ടും വരും അതിനകത്ത്.
ഇരുപത്തിയഞ്ച്. ഓക്കെ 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 ഓക്കെ.
അതായെന്ന് വെച്ചാൽ ഇത് ടു ജിയിൽ വരുന്ന, അതായത് ടു ഗ്രാം ഗോൾഡിൽ വരുന്ന ഒരു സെഗ്മെൻറ്റാണ്. ഇതേ സെയിം സാധനം കളറിലും ചെറിയ വ്യത്യാസങ്ങളേ ഉണ്ടാവുള്ളൂ. ഞാൻ അതിൻ്റെ പ്രൈസ് പറഞ്ഞ
പിന്നെന്താ ഇത് നോക്കി, കുറേ ആൾക്കാർ ചോദിക്കണതാണ് കേട്ടോ ഈ ഓഫ് വൈറ്റില് പട്ടുസാരി.
അതെ,
ഇതിന്റെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതിന്റെ കുറേ കോൺട്രാസ്റ്റ് കളർ ഷെയ്ഡുകൾ വരുന്നുണ്ട്.
ഇപ്പം നമ്മൾ ഇരുപത്തഞ്ചിൻ്റെ കണ്ടില്ലേ ബേബി, ഇരുപത്തഞ്ച് കണ്ടില്ലേ?
ഏഹ് ആ ആ ആ
ഇത് വരുന്നത് സെയിം, അതിന് അതിനും വെച്ച് ഒന്നും കൂടി കൂടും, മുപ്പത്തി ഒന്ന് രൂപ.
ഓക്കെ മുപ്പത്തൊന്ന്.
അപ്പോൾ എല്ലാ റേഞ്ചും എന്താണോ നിങ്ങളുടെ അതിൻ്റെ വേറൊരു ഐറ്റം കൂടി ഉണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാം.
ഈ ഒരു കളർ ഷെയ്ഡ് ഒരു രക്ഷയില്ല. ഞാൻ വന്നപ്പോഴേ ഇങ്ങനത്തെ കളർ ഷെയ്ഡൊക്കെ ഇപ്പൊ ട്രെൻഡിങ്ങിൽ അതിന്റെ രണ്ട് മൂന്ന് വെറൈറ്റി കളർ ഷെയ്ഡുകൾ വരുന്നുണ്ട്.
ഇതല്ലേ പറഞ്ഞേ,
ഉം. ഇത് നല്ല ഭംഗിയുണ്ട്
ഇരുപത്തി ഒന്ന് രൂപ റേഞ്ചിൽ വരുന്ന സിൽക്ക് മാർക്ക് സർട്ടിഫൈഡ് ആണ്.
ശരിക്കും ഇതിട്ട് കഴിഞ്ഞാൽ. എന്റെ മോനെ എന്ത് രസമല്ലേ. അതിന്റെ അതിന്റെ തന്നെ കുറച്ചും കൂടി ഡാർക്ക് ഷെയ്ഡ് വേണമെങ്കിൽ അതും വരുന്നുണ്ട് കേട്ടോ.
അതെ, പിന്നെ വേറൊരു സാധനം കൂടിയുണ്ട്, ഞാനതും കാണിച്ചു തരാം. നമ്മൾ നേരത്തെ കണ്ടതിൽ
പിന്നെ ദാ ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി. പിന്നെ ഗോൾഡ് അതുപോലെ തന്നെ ദാ
നീ ഇപ്പൊ കണ്ടില്ലേ നേരത്തെ,
നല്ല ഭംഗി. ആ ആ ആ ആ. ഒക്കെ ചില്ലിലാണല്ലോ പ്രാവശ്യം വെച്ചേക്കുന്നത്.
എല്ലാം ചില്ല ചില്ലായിട്ടിരിക്കട്ടെ ചേട്ടാ.
റിസ്ക്കാണ്.
അതെ, ഒരു സാരി എടുക്കണം.
നോക്കി, അതിൻ്റെ വേറൊരു കളർ ചാർട്ട് ഉണ്ടോ?
ഉം. ക്ലാസിക് സാധനങ്ങൾ കേട്ടോ.
നല്ല പ്യുവറായിട്ട് നല്ല
ഇവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാണ്ടുണ്ട്. നിങ്ങൾക്കിപ്പോ ഞാൻ ഒരുപാട് സാരീസ് ഒക്കെ ഈ പുറത്തേക്കൊക്കെ പ്രാവശ്യമായിട്ടാ ഈ പട്ട് സാരീസ് ഒക്കെ ഓർഡർ പോകുന്നുണ്ടല്ലേ?
ഉം. നമുക്ക് ഞാൻ പറയട്ടെ, ഞാനൊരു ഒരു സാധനം കാണിച്ചു തരാം. ആ, ഞാനിപ്പോൾ അതാണ് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത് സ്റ്റാഫുകളില്ല, നമ്മൾ തന്നെ ഉള്ളൂ ഇപ്പോൾ ഈ സമയത്ത്.
ഉം.
ഇതിൻ്റെ ആ പതിനേഴ് ആ, ഒരുന്നൂറ് രൂപ ഡിസ്കൗണ്ട്.
ഉം. ഉം. ഒരു പതിനഞ്ചായിരം ആ റേഞ്ചില്.
ആ ആ റേഞ്ചിലൊക്കെ വരുമ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആ റേഞ്ചേ വരുന്നുള്ളൂ.
ഉം.
പിന്നെ ഒരു വൺസ് നമ്മുടെ ഈ കല്യാണത്തിനൊക്കെ വൺ ടൈം ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
ഉം, ഉം.
അവർ എൻ ആർ ഐ കസ്റ്റമേഴ്സ് ഉണ്ട് ഒരുപാട് പേര്.
ഉം, ഉം.
അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനം നല്ല ഇപ്പം ഇരുപത്തഞ്ചിൻ്റെ മുപ്പതിൻ്റെ ഒക്കെ കാണിച്ചു തന്നാലും അവർ ഓക്കെയാണ്, വില്ലിങ് ആണ്. പക്ഷേ ഇത് വൺ ടൈ വൺ ടൈം അല്ലേ യൂസേജ് ഉള്ളതെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കുറഞ്ഞ അവർക്ക് വേണ്ടിയിട്ടുള്ള പ്യുവർ സിൽക്കിൽ വരുന്ന സിൽക്ക് മാർക്ക് സർട്ടിഫൈഡിൽ വരുന്ന ഒരു സാരി അല്ലാതെയും മേടിക്കുന്ന ഒരുപാട് പേര്.
ഓക്കെ ഓക്കെ. കല്യാണ പെണ്ണ് അല്ലാണ്ട് മേടിക്കണ്ടല്ലേ?
നോക്കി, നല്ല എലഗൻ്റ് എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊന്നും പറയാനില്ല.
ഉം, ഉം. ഉം, ഉം.
മാക്സിമം നമ്മൾ യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ വർക്കും അതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ ഒരു സാധനമൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഗൂഗിളില്, മറ്റേ ഇപ്പൊ ഗൂഗിൾ ഇതിലുണ്ടല്ലോ, അതിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം ഇതിന്റെയൊക്കെ വില.
ഓവർ
ശരിക്കും ഒരു
നമുക്ക് ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് ഒക്കെ പതിനൊ പതിനൊന്ന് പതിന പതിനേഴ് ഒരുന്നൂറാണ് ഇതിൻ്റെ യഥാർത്ഥ എം ആർ പി വരുന്നത്. നമ്മുടെ അത് ഡിസ്കൗണ്ടും കഴിഞ്ഞ് നമുക്ക് അത്യാവശ്യം നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പതിനാല് അഞ്ഞൂറിന് നമുക്കിത് മേടിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ഇത് ഗ്രാൻഡ് ആയിട്ടുള്ളൊരു പല്ലു. അപ്പോൾ ഇത് ദേ, ഇത് അതിൻ്റെ blouse piece. Blouse piece plain ആണ്, സ്ലീവിൽ മാത്രമേ വർക്ക് വരുള്ളൂ. നമുക്ക് ഹെവി ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊണ്ടുവന്നേക്കണേ.
ഉം.
ഓവറോൾ സാരി വരുമ്പോൾ നമ്മൾ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ആ വേണ്ട, വേണ്ട.
വെഡ്ഡിങ് സാരിയാണ്, അധികം ഓപ്പൺ ആക്കാൻ ബുദ്ധി ചെറിയൊരു പ്രയാസം എന്താ വെച്ചാൽ അതിന് ഇതിനൊരു ആ, അതെ, ഇതാണ് അതിൻ്റെ ഓവറോൾ സാരി വരുമ്പോൾ.
അത് ഇത്ര മതി, ഇത്ര മതി. ഫോൾഡിങ് ഉണ്ട്. മാസമായിട്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇതാ ഇതൊക്കെ ഇതൊക്കെ കുറച്ചും കൂടി
ഇതിൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അതൊക്കെ ഇതിന് നേർ പകുതിയേ വരുള്ളൂ. ഇത് വരുമ്പോൾ ഉണ്ടോ ഡിസ്കൗണ്ട് ഒക്കെ ആയിട്ട് എട്ട് അഞ്ഞൂറേ വരുന്നുള്ളൂ അതിൻ്റെ.
എന്താ എട്ട് അഞ്ഞൂറ്.
ആ ഇതും ബ- നമുക്കൊരു വെഡ്ഡിങ് സാരി തന്നെയാണ്.
ഇതില് എട്ട് അഞ്ഞൂറിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ.
ഡിസ്കൗണ്ടും വരും, ഡിസ്കൗണ്ടും വരും.
ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് റേഞ്ച് വരുന്ന സാധാ.
ആ ആ റേഞ്ചിലേ വരുള്ളൂ. അത് ഇതിനും താഴെ വരുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ ആ
പിന്നെ അതേപോലെ തന്നെ സോഫ്റ്റ് സിൽക്ക് ഇല്ലേ പ്രാവശ്യമായിട്ട്? ഇത് നമ്മുടെ പ്യുവർ സോഫ്റ്റ് സിൽക്ക് ആണ് കേട്ടോ. ട്രെൻഡിങ് സാധനം.
പ്യുവർ സോഫ്റ്റ് സിൽക്കല്ല മാത്രമല്ല, ഇതിനകത്തൊരു ഒരു എന്താ ഞാൻ പറയാ, ഒരു ആ, പാലക്കാട് ഏ അയ്യരുടെ കഥയും കൂടിയുള്ളൊരു സാരി.
ഉം.
ഈ ഒരു ടെമ്പിൾ ഡിസൈൻ നമ്മൾ അവർക്ക് വേണ്ടി മാത്രം ചെയ്തെടുത്തിട്ടുള്ളൊരു സാധനം.
ഓ ഓ ഓ
ഒരുപാട് പേര് ഈ ഒരു സെഗ്മെന്റ് ചോദിച്ചു വരുന്നതുകൊണ്ട് പ്രത്യേകം വീവ് ചെയ്തെടുത്തിട്ടുള്ള ഒരു സാധനമാണ് ഈ ഒരു ഐറ്റം. അതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു.
ഇതിന്റെ റേറ്റ് പറഞ്ഞുതരാം.
അവർക്ക് പ്രൈസ് ഉണ്ട്, പ്രൈസ് ഉണ്ട്, പ്യുവറാണ് അത്.
പത്തായിരത്തി ഉം.
പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ വേറൊരു ആ, ഇത് അതെ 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 അതെ
ഇതൊക്കെ പ്യൂറിൽ വരുന്ന സിൽക്കുകളാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം. ഇതൊക്കെ വളരെ നൈസായിട്ട്, ഒന്നുമില്ല ഇതില്, ഒന്നുമില്ല, സിമ്പിൾ സാധനം.
ഒന്നുമില്ല, സിമ്പിളാണ് സിമ്പിളാണ്.
വേണ്ട ഒമ്പതിനായിരത്തി സംതിങ്.
പക്ഷേ ഹാൻഡ് ഹാൻഡ്ലൂമാണ്. ഈ ഒരു സാധനം നോക്കി ഒന്ന് പിടിച്ചു നോക്കി, ഏഹ് ഇതിന്റെ പ്രൈസ് എത്ര അറിയോ? ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഓ
പ്യുവർ സിൽക്കിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു സാധനം. അതിന്റെ കളക്ഷൻസ് ആയിരിക്കുന്നില്ല.
ഓ നോക്കി, ഇതൊക്കെ പ്യൂർ. ഇതിന്റെ കളർ ചേഞ്ചുകൾ ചോദിച്ചാൽ മതി കേട്ടോ.
ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് തോന്നും. അതെ
കാരണം ഒരുപാട് ആൾക്കാരാണ് ബിബിനെ കുറച്ച് റേറ്റ് കൂടിയ സാരീസ് കൊണ്ട് ചോദിക്കുന്നുണ്ട് പ്രാവശ്യമായിട്ട്.
അതെ, ഒരുപാട് പേര് ഒരുപാട് പേരുണ്ട് ഒരുപാട് പേരുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഞാൻ കാണിച്ചതാണ് കേട്ടോ. കാരണം അതേപോലെ തന്നെ ഇതാ, ഇതൊരു മാസ്മരികമായിട്ടുള്ള കളക്ഷൻ. കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ട് ദേ അതിന്റെ മുകളിൽ ഗ്രീന് ഈ ഒരു കോമ്പിനേഷൻ എടുക്കും പ്രാവശ്യട്ടാ.
ഗ്രീന്
ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
എടുക്കണോ ഈ പറഞ്ഞിട്ട് അട്ടി ചെയ്ത് എടുത്തിട്ട് ഇടിപ്പിച്ച ഒരു സാധനം കേട്ടോ. ഞാൻ ആ വെഡിങ് സാരി തന്നെയാണ്, കോൺട്രാസ്റ്റിൽ വരുന്ന വെഡിങ് സാരികളാണ് ബിബി. ഏഹ്
ഇതിന്റെ റേറ്റ് വരുന്നത് ഞാൻ കാണിച്ചു തരാം,
നേർ നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ എല്ലാം പകുതി, നേർ പകുതിയേ വരുള്ളൂ.
പത്തായിരം രൂപ.
പത്തായിരം രൂപ ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പ്രൈസ് വരുന്നത് പതിനൊന്ന് എണ്ണൂറ്.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് പത്തായിരം രൂപ.
അതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് പത്ത് രൂപ, പതിനായിരം രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റുന്ന വെഡ്ഡിങ് സാരികളാണ്. നമുക്ക് ഇതെല്ലാം അതെ,
കല്യാണ പെണ്ണിന് മാത്രമല്ല കേട്ടോ, അല്ലാത്ത ഒരുപാട് നമുക്ക് യൂസ്. ഓ എന്റെ പൊന്നെ കളർ ഷെയ്ഡുകൾ പ്രകാശേട്ടാ, രക്ഷയില്ല കേട്ടോ.
ഇത് നോക്കി ഇത് നോക്കി ഇത് നോക്കി
അത് ഈ ഒരു ഈ ഒരു കളർ ഷെയ്ഡൊക്കെ നല്ല ചാർട്ട്.
അതിൻ്റെ എല്ലാ ചാർട്ടും വരുന്നുണ്ട്, എല്ലാ ചാർട്ടും.
നിങ്ങൾ ഇത് ശ്രദ്ധിച്ചോ? നിങ്ങൾ ഈ ഒരു കളർ ഷെയ്ഡും ഈ കളർ ഷെയ്ഡും കൂടി അടുത്ത് വെക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, ഇതാണ് രാമചന്ദ്രയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള വെഡിങ് സാരീസ് കളക്ഷൻ കേട്ടോ.
അതെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് എല്ലാ വീഡിയോയിലും ഈ പറഞ്ഞ പോലെ വെഡിങ് സാരീസ് കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ ഈ പറഞ്ഞ് വരിക, നിങ്ങൾ ഈ പുറത്തെ നമ്മുടെ റേറ്റ് തമ്മിൽ നല്ല ഒരു വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് എല്ലാത്തിൻ്റെയും വെഡിങ് സാരികളിലും റേറ്റ് നമ്മൾ കാണിക്കാത്തത്. ഇനി ഇനി നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എല്ലാ നമ്പറിലും വീഡിയോ കോളിൽ കാണിച്ചു തരാൻ പറഞ്ഞ് നമ്മുടെ സ്റ്റാഫുകൾ അവൈലബിൾ ആണ് കേട്ടോ.
ഇനി നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷനിലേക്ക് പോവാം.
ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു പ്രീമിയം ഏഹ് ഒരു രണ്ടായിരം രൂപ ആ റേഞ്ചിലൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ, ആ റേഞ്ചിൽ വരുന്നൊരു സാരിയാണ്.
ദാ ദാ ഉം ഉം.
ഞാൻ ജസ്റ്റ് ഈ ഒരു കളർ ഓപ്പൺ ചെയ്ത് കാണിച്ചത്.
നല്ല സിൽക്കാണല്ലോ.
പ്യുവർ സിൽക്കിൽ വരില്ല, അതിൻ്റെ സെമി സിൽക്കിലാണ്.
ഉം, നല്ല നല്ല തുണി മെറ്റീരിയലേ, നല്ല മെറ്റീരിയലാണ്.
അതെ, ഓക്കെ. ഓവറോൾ സാരി വരുമ്പോൾ ഈ ഒരു ഫീൽ വരും.
ഓ ഗ്രാൻഡ് സാധനം.
ഇതാണ് അതിൻ്റെ നല്ല ക്ലാസ്സാണ്. ആരാ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
ഡാർക്ക് ഒരു കോപ്പറാണ് കേട്ടോ ഇതിൽ ഉപയോഗിച്ചേക്കണത്.
ആ ഇത് ഇത് ഇതാണ് അതിൻ്റെ പല്ലു, ഇതതിൻ്റെ blouse piece.
കണ്ടില്ലേ, നല്ല ഡാർക്ക് കോപ്പറാണ്. Blouse okay okay okay.
Blouse piece overall body വരുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ്.
ഓ class സാധനം.
അത്
പിന്നെ നമുക്ക് അടുത്തൊരു ഇതിന്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് കാണാം.
ജസ്റ്റ് ഇതിന് മുകളിൽ തന്നെ വെച്ചു, അപ്പോൾ നന്നായിട്ട് കാണാൻ പറ്റും.
ഉം. ഇതാ ഇതൊരു കളർ ചേഞ്ച്. നിങ്ങളേ നമ്മൾ വിരിച്ച സാധനം മാത്രം ചോദിക്കാണ്ട് ബാക്കിയുള്ള കളേഴ്സ് ചോദിക്കുന്നുണ്ട്.
അതെ,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോദിച്ച സാധനം തന്നെ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു പത്ത് മുന്നൂറ് പീസ് അല്ലെങ്കിൽ ഇരുന്നൂറ് പീസ് ഉണ്ടാവുള്ളൂ, അത് തീർന്നു പോകും.
ഇതൊക്കെ നോക്കിയൊരു അതെ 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 ഇതതിൻ്റെ ഡബിൾ ഷെയ്ഡൊക്കെ വരുന്ന കളേഴ്സ്.
അതുകൊണ്ടാണ്. ഇതാ
ഇതെല്ലാം സിംഗിൾ കളർ വരുന്ന ഷർട്ടുകൾ
ആഹാ, ഇത് ആ ഇതിൽ കോൺട്രാസ്റ്റ്
വരുമ്പോൾ ജസ്റ്റ് നമ്മുടെ വൺ ടൈം നമ്മുടെ രാമേന്ദ്രയിൽ കയറി ഇത് നോക്കി ബേബി, റെഡ് ഷെയ്ഡിൽ ഡബിൾ വർക്ക് ചെയ്തെടുത്തിട്ടുള്ളൊരു സാധനം.
ക്ലാസ് ഡബിൾ വാർപ്പില്ലേ.
ഒരു ബ്ലൂ, ഇത് ഇത് പോരെ ഇന്നത്തെ അല്ലേ?
ഉം. ഏ വാ, നമ്മളിപ്പോ ഒരുപാട്.
അതെന്ന് വെച്ചാൽ ഒരുപാട് ലെങ്ത് ആയാലും നമ്മുടെ ചേച്ചിമാർക്ക് അത് എനിക്കറിയാം, നമ്മുടെ ഒരുപാട് കട്ടയ്ക്ക് നിൽക്കുന്ന ചേച്ചിമാരും ചേട്ടന്മാരും അനുജത്തിമാരും പെങ്ങന്മാരും എല്ലാവരും ഉണ്ട്. പക്ഷെ പറയുമ്പോൾ ആ ഒരു ഫ്ലോയിൽ പറയുന്നേ താഴെ കാണാൻ നമ്മൾ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് എവിടെ ഇരുന്നിട്ടാണെങ്കിൽ നമ്മുടെ സാരികൾ മേടിക്കാം. ഈ പറഞ്ഞ പോലെ kuthampully വരുമ്പോൾ വൺസ് നമ്മുടെ കടയിൽ രാമചന്ദ്രൻ കയറുക, ഫ്രണ്ടിൽ തന്നെ ഞാനുണ്ടാവും. ജസ്റ്റ് കാണുക, മീറ്റ് ചെയ്യുക. പർച്ചേസ് ചെയ്തോ ചെയ്തില്ലെന്നല്ല, മിണ്ടാതെ പോവരുത് കേട്ടോ. അപ്പോൾ okay Bibin, thank you.
Okay, thank you.